ഹായ്, ഞാൻ ഡോക്ടർ അരുൺ. ഇന്നലെ കണ്ണൂര് മങ്കിപോക്സ് സ്ഥിരീകരിക്കുകയുണ്ടായി. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഇപ്പൊ ഒരു ടെൻഷൻ വന്നിട്ടുണ്ട്, എന്താണ് മങ്കിപോക്സ്, ഇത് എല്ലാവർക്കും വരുമോ, ഇതൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണെന്നൊക്കെ. ഇതിനെ വാനര വസൂരി എന്നാണ് വിളിക്കുന്നത്. പൊതുവെ മൃഗങ്ങളിൽ നിന്ന് വൈറസ് വഴി ഇത് മനുഷ്യരിലേക്ക് എത്തുന്നു. പൊതുവെ മൃഗങ്ങളുടെ ശരീരസ്രവങ്ങളിലൂടെയും ബ്ലഡിലൂടെയൊക്കെയാണ് ഇത് പകരുക. രോഗപ്പകർച്ച വന്ന മനുഷ്യരിൽ നിന്ന് ശ്വാസകോശ സ്രവങ്ങളിലൂടെ വഴിയും ശ്വാസം വഴിയൊക്കെ ഈ അസുഖം പകരാം. പൊതുവെ ശക്തമായ പനിയായിട്ടായിരിക്കും ഈ അസുഖം തുടങ്ങുക. പൊതുവെ അതോടൊപ്പം ശക്തമായ പേശിവേദന, തലവേദന, ശരീരത്തൊക്കെ കയലവീക്കം വരിക. നാല് ദിവസം മുതൽ പതിനാല് ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിന് ചുറ്റും, മുഖത്ത്, ജനനേന്ദ്രിയ ഭാഗത്ത്, കയ്യിലും കാലിലൊക്കെ കുമിളകൾ പോലുള്ള കുരുക്കൾ പ്രത്യക്ഷപ്പെടും. അപ്പൊ പൊതുവേ ഈ അസുഖം അങ്ങനെ പേര് കേൾക്കുന്ന പോലെ അധികം പേടിക്കേണ്ട ഒരു അസുഖമല്ല. ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് ഇതിന് ട്രീറ്റ്മെന്റ് ലഭ്യമല്ല. പക്ഷെ ഇത് രണ്ടാഴ്ച തൊട്ടുള്ള ഒരു മാസം വരെയുള്ള റെസ്റ്റ് ഒക്കെ കൊണ്ട് സാധാ മരുന്നുകളൊക്കെ കഴിച്ചിട്ട് അസുഖം ഭേദമാവും. പക്ഷെ കുട്ടികൾ, മുതിർന്ന ആൾക്കാർക്ക്, അതുപോലെ ഗുരുതരമായ രോഗം, കിഡ്നി, ഹാർട്ട് പേഷ്യൻസിനൊക്കെ അസുഖം വന്നാൽ രോഗം മൂർച്ഛിച്ചേക്കാം. അപ്പോൾ ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മൾ വന്യമൃഗങ്ങളുമായിട്ട് സുരക്ഷിതമല്ലാത്ത കോണ്ടാക്ട് ഒഴിവാക്കുക. അപ്പോൾ മാംസാഹാരം കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം എന്തെങ്കിലും മരിച്ചുപോയ വന്യമൃഗങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ മറവ് ചെയ്യുമ്പോൾ പ്രത്യേക സുരക്ഷ ഉറപ്പുവരുത്തണം. അതുമല്ല, കുരങ്ങ് മാത്രമല്ല, അണ്ണാൻ, പെരിച്ചായി പോലുള്ള എലികളിലും ഈ വൈറസ് രോഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ഇതിന് പ്രത്യേക വാക്സിനൊക്കെ ലഭ്യമാണ്. അപ്പൊ എല്ലാവരും ടെൻഷൻ അടിക്കണ്ട. ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മുൻകരുതലാണ് നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഡോക്ടർ ഇരിട്ടിക്കാരൻ സബ്സ്ക്രൈബ് ചെയ്യുക.